ഇത്രയൊക്കെ സ്ട്രോങ് ഒന്നും വരുന്നില്ല. ചോള ഉണ്ടെങ്കിൽ നമുക്ക് ഇതിന്റെ മണ്ടേ താഴോട്ടിടാവോ?
ഞാൻ ദാ ഈ രണ്ടാമത്തെ നിലയുടെ മണ്ടേ താഴെ ഈ കസേര പൊട്ടി കഴിഞ്ഞാൽ എടുക്കണ്ട.
ആ ഓക്കെ.
വേണമെങ്കിൽ രണ്ടാമത്തെ നിലയുടെ മണ്ടേ നിൽക്കുക. കസേര പോട്ടാ, പതുക്കെ പതുക്കെ പതുക്കെ. സ്പ്രിങ്ങിന്റെ മത്ത കണ്ടില്ല, ഏഴ് ഇഞ്ച് സ്പ്രിങ്ങിന്റെ മത്തയായിട്ട് കണ്ടില്ല. ഒരു കമ്പനി സ്പ്രിങ്ങിന്.
പക്ഷെ മുപ്പത്തിരണ്ട് സ്റ്റാർട്ടിംഗ് മോഡൽ ആറ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് സ്റ്റാർട്ട് ചെയ്യുന്ന നോർമൽ മോഡൽ ഉണ്ട്. വൺ ഇയർ വാറന്റി ആണ് വരുന്നത്. മിക്സി മിക്സി ഒക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന.
ഹായ് ഫ്രണ്ട്സ്, വെറൈറ്റി വ്ളോഗിൻ്റെ അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എത്തിക്കുന്നത് നമ്മുടെ സ്വന്തം സ്ഥാപനമായ എസ് എസ് ഫർണിച്ചറിലേക്കാണ്. ഇവിടെ ന്യൂ ഇയർ ക്രിസ്മസ് പ്രമാണിച്ച് ഒരുപാട് ഓഫറുകൾ വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് പരിചയപ്പെടുത്താം. ഓഫറുകൾ പരിചയപ്പെടുത്തുന്നത് നമ്മുടെ സിദ്ദീഖാണ്. ഞങ്ങൾ രണ്ടുപേരും ഇവിടെ തന്നെയാണ് ജോലി ചെയ്യുന്നത്. ഫർണിച്ചറിൻ്റെ സ്റ്റാഫാണ്. സാധാരണക്കാർക്ക് വേണ്ടി ഒരുപാട് ഓഫറുകളും കാര്യങ്ങളും എല്ലാം ഇട്ടിട്ടുണ്ട്. എല്ലാത്തിൻ്റെയും ഡീറ്റെയിൽസ് ഞങ്ങൾ പറഞ്ഞു തരാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. സിദ്ദീഖ, നമ്മുടെ ഈ കട്ടിലും മെത്തയും ആറേകാൽ അഞ്ച് മഹാണി കട്ടിലും മെത്തയും കൂടെ നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാം?
ആ നമുക്ക് ഒരു കടയ്ക്കും കൊടുക്കാൻ പറ്റാത്ത നമുക്ക് അതിശയിപ്പിക്കുന്ന നമ്മളൊക്കെ ന്യൂ ഇയറും ക്രിസ്മസും പ്രമാണിച്ച് നമുക്ക് അതിശയിക്കുന്ന ഓഫർ നമുക്ക് കൊടുക്കാം. ആറേകാലഞ്ച് മഹാണി കട്ടിലും ആറേകാലഞ്ച് മെത്തയും നമുക്ക് വെറും പത്ത് തൊള്ളായിരത്തിന് കൊടുക്കാം. ഒരു കടയ്ക്കും കൊടുക്കാൻ പറ്റാത്ത ഓഫറാണിത്. നമുക്ക് അടുത്തൊരു കോംബോ ഓഫർ നമുക്ക് പരിചയപ്പെടാം. ഒരു കടയ്ക്കും പറ്റാൻ കൊടുക്കാൻ പറ്റാത്ത ഒരു വിസ്മയിപ്പിക്കുന്ന ഓഫറാണിത്. അതായത് കണ്ടില്ലേ, ഇത്രയും ഐറ്റം വെറും ഒന്നേകാൽ ലക്ഷം രൂപ, ഒന്നേകാൽ ലക്ഷം രൂപ ഉണ്ട്. ഒരു സിംഗിൾ ഡോർ ഫ്രിഡ്ജ് വരുന്നുണ്ട്, ഒരു വൺ ടൺ എ സി വരുന്നുണ്ട്, ഒരു വാഷിംഗ് മെഷീൻ വരുന്നുണ്ട്, ഒരു മുപ്പത്തിരണ്ട് ഇഞ്ച് ടി വി വരുന്നുണ്ട്, ടി വി സ്റ്റാൻഡ് വരുന്നുണ്ട്, ബെഡ്റൂം സെറ്റ് വരുന്നുണ്ട്. ബെഡ്റൂം സെറ്റിന്റെ അലമാര, ഡ്രസ്സിംഗ് ടേബിള്, കട്ടില്, ബെഡ് സൈഡർ, മെത്ത, രണ്ട് പില്ലോ, അഞ്ചിക്ക് മൂന്ന് ഡൈനിങ് ടേബിള്, നാല് കസേര, ടീപ്പോ, കോർണർ സെറ്റി, ഒരു ദിവാൻ കോട്ട്. ഒരു കൊട ഒരു കടയ്ക്കും കൊടുക്കാൻ പറ്റാത്ത വിസ്മയിപ്പിക്കുന്ന ഓഫറാണിത്.
എത്ര രൂപയൊക്കെ?
വെറും ഒന്നേകാൽ ലക്ഷം രൂപ.
നമ്മുടെ വീഡിയോ കണ്ടിട്ട് നമ്മുടെ കടയിലെ സ്വന്തം ചാനലായിട്ട് നമ്മുടെ വീഡിയോ കണ്ടിട്ട് വരുന്നവർക്ക് എന്തോ ഓഫർ കൊടുക്കും?
നമ്മളിത് മാക്സിമം ഡിസ്കൗണ്ട് കഴിച്ച് നമ്മൾ പറഞ്ഞേക്കുന്നത്. എന്നാലും നമുക്ക് നമ്മളെ വീഡിയോ കണ്ടിട്ട് വരുന്നവർക്ക് നമുക്കൊരു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഡിസ്കൗണ്ട് ചെയ്ത് നമുക്ക് കൊടുക്കാം
അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് വരുന്നവർക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കുറച്ച് കൊടുക്കും.
ഉറപ്പായിട്ട്.
ഓക്കെ. എത്ര വർഷം വാറണ്ടി ഉണ്ട് കാ എല്ലാ സാധനത്തിനും?
നമ്മളീ നമ്മുടെ ഈ ഫർണിച്ചർ നമ്മളെ നമ്മളെ ഫർണിച്ചറിന്റെ സാധനങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്ത് കൊല്ലം ഫുൾ വാറണ്ടി ഉള്ളതാണ്. സെറ്റി എന്ന് പറഞ്ഞാൽ അഞ്ച് കൊല്ലം കുഷൻ വാറണ്ടിയും പത്ത് കൊല്ലം തടിയുടെ വാറണ്ടിയും ഉണ്ട്. നമ്മുടെ ഈ ബോർഡിന്റെ എന്ന് പറഞ്ഞാൽ പത്ത് കൊല്ലം ഫുൾ വാറണ്ടിയാണ്. മെത്ത ഒരു കൊല്ലം വാറണ്ടി ഉള്ളൂ.
സിദ്ദീഖ, നമുക്ക് സിംഗിൾ ചെയർ ഡൈനിങ് ടേബിൾ ഇടുന്ന ചെയർ എത്ര രൂപയ്ക്ക് കൊടുക്കാം?
ആ നമുക്ക് വെറും ആയിരത്തി എഴുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ആയിരത്തി എഴുന്നൂറ് രൂപയ്ക്ക് പത്ത് കൊല്ലം വാറണ്ടി ഉള്ള ആയിരത്തി എഴുന്നൂറ് രൂപ കൊടുക്കും.
ആയിരത്തി എഴുന്നൂറോ?
വെറും പത്ത് കൊല്ലം വാറണ്ടി.
വാറണ്ടി ഉണ്ടോ?
അത്രയ്ക്ക് ഇത് നമ്മൾ ഒടിയുകയോ ഉളിക്കുകയോ ചെയ്ത് നമ്മൾ പത്ത് കൊല്ലം കസേര മാറി കൊടുക്കും.
എന്തോ വാറണ്ടി? എന്തോ വാറണ്ടി?
അത്രയും സ്ട്രോങ് കസേരയാണ്. നോക്കിക്കോ,
ഇത്രയൊക്കെ സ്ട്രോങ് ഒന്നും വരുന്നില്ല. ചോണ ഉണ്ടെങ്കിൽ നമുക്ക് ഇതിന്റെ മണ്ടേ താഴോട്ടിടാവോ?
ഞാൻ ദാ ഈ രണ്ടാമത്തെ നിലയുടെ മണ്ടേ താഴെ ഈ കസേര പൊട്ടി കഴിഞ്ഞാൽ എടുക്കണ്ട.
ആ ഓക്കെ.
വേണമെങ്കിൽ കണ്ടോ, ഞാൻ കാണിച്ചു തരാം.
അപ്പൊ താണ്ടേ ഇത് രണ്ടാമത്തെ നിലയിൽ നിന്ന് താഴെ ഇടാൻ പോവാ കസേര. നമുക്ക് സത്യമാണോ ഇല്ലയോന്ന് അറിയണമല്ലോ.
നിങ്ങൾ കണ്ടിട്ട് എടുത്താൽ മതി സാധനം, അല്ലെങ്കിൽ എടുക്കുകയേ വേണ്ട. നിങ്ങൾ കണ്ടിട്ട് കസേര സ്ട്രോങ് ആണോ അല്ലയോ കണ്ടിട്ട് നിങ്ങൾ എടുത്താൽ ഇത് കണ്ടോ. ഞാൻ രണ്ടാമത്തെ നിലയുടെ മണ്ടയ്ക്ക് രണ്ടാമത്തെ നിലയുടെ മണ്ടേ നിൽക്കുക. നോക്ക്, ഞാൻ വരാം. ആ കണ്ടോ,
ഒരു എഡിറ്റിങ്ങും ഇല്ല, ഒന്നും ഇല്ലാണ്ട് കസേരയ്ക്ക് ഒന്നും പറ്റിയിട്ടില്ല.
ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ വിശ്വാസം ഉണ്ടോ ഇല്ലെന്ന് നിങ്ങൾ ചോദിച്ചത്. ഇതാ വിശ്വാസം ഉണ്ടോ എന്നില്ലേ ചോദിച്ചാ നോക്കിയതാ, ഇവിടെ കുഴപ്പമാടാ. ഇതാ നോക്ക്,
ഓക്കെ ഓക്കെ ഓക്കെ, ഒരു കുഴപ്പം പറ്റിയിട്ടില്ല. പത്ത് വർഷം വാറണ്ടി കൊടുക്കും അല്ലേ?
ഒരു കടയിൽ ഇങ്ങനെ ഇട്ട് കാണിക്കുക. നോക്ക്, രണ്ടാമത്തെ നിലയുടെ മണ്ട കസേര ഒരു കംപ്ലൈന്റിന്റെ കാര്യം ഉണ്ടോ നോക്കി കസേരയ്ക്ക്.
Okay okay. Siddiqa, നമ്മുടെ എസ് എസിന്റെ ഡൈനിങ് ടേബിള് എത്ര രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്?
ആ നമുക്ക് എസ് എസിന്റെ ഡൈനിങ് ടേബിൾ അഞ്ചിക്ക് മൂന്നൊക്കെ നമുക്ക് വെറും എട്ട് അഞ്ഞൂറോട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഡൈനിങ് ടേബിൾ ഗ്ലാസ് നാല് കസേര ഉൾപ്പെടെ എട്ട് അഞ്ഞൂറോട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇഷ്ടം പോലെ മോഡലുണ്ട്. അതിന്റെ ആർക്ക് മൂന്നുണ്ട്, അതിന്റെ
അഞ്ചിക്ക് അഞ്ച്.
അഞ്ചിക്ക് മൂന്ന് റൗണ്ടിന്റെ ഉണ്ട്. ഇഷ്ടം പോലെ മോഡലുണ്ട് നമുക്ക്, ഇഷ്ടം പോലെ മോഡൽ. അതിന് ആ സ്റ്റീൽ അലമാരയൊക്കെ നമുക്ക് വെറും ആറ് അഞ്ഞൂറോട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. സ്റ്റീൽ ആറ് അഞ്ഞൂറോട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നല്ല മാന്യമായിട്ട് കട്ടിയുള്ള അലമാര വെറും ആറ് അഞ്ഞൂറോട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടോ. നമുക്ക് തുറന്ന് കാണി.
ഗ്യാരണ്ടി ഉണ്ടോ? ഗ്യാരണ്ടി
ഇതൊക്കെ എന്ന് പറഞ്ഞാൽ അഞ്ചു വർഷം വാറന്റി ഉള്ളതാണ് സ്റ്റീൽ അലമാര. അറിയാലോ, സ്റ്റീൽ അലമാര അങ്ങനെ കംപ്ലൈന്റോ കാര്യങ്ങളോ ഒന്നും വരുത്തില്ല, നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മുടെ കട്ടിലൊക്കെ താണ്ടെ വേറും താണ്ടെ നിലമ്പൂർ തേക്കിന്റെ ഫുൾ നിലമ്പൂർ തേക്കിന്റെ കട്ടിൽ. ഒരു കടയിലും കട്ടിൽ ഇങ്ങനെ ഒന്നും കാണിക്കത്തില്ല. നോക്കി വിശ്വാസം ഫുൾ തേക്കിന്റെ പല നമ്മള് മില്ലിന്ന് എങ്ങനെ തടി ഇറക്കുന്ന അത് കണക്ക് ചീകിയോ കളറടിക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മൾ ആറേകാലഞ്ച് ഫാമിലി കോട്ട് കട്ടിലും ഒരു ഏഴിഞ്ച് സ്പ്രിങ്ങിന്റെ മെത്തയും കൂടെ നമുക്ക് വെറും ഇരുപത്തിയാറ് അഞ്ഞൂറിന് കൊടുക്കാം. അതിന്റെ കട്ടിലിന്റെ ചട്ടത്തിന്റെ കനമുണ്ട്, രണ്ടിഞ്ച് കനമുണ്ട് ചട്ടിന്റെ ചട്ടത്തിന്. വള്ളേനാണ്ട് ഏഴ് എട്ടോ വള്ളം ഇട്ടിട്ടുണ്ട്. നമ്മൾ ഒരേ കടകളിലൊക്കെ എന്ന് പറഞ്ഞാൽ മൂന്നോ നാലോ വള്ളമൊക്കെയാണ്. എട്ട് വള്ളും കാര്യങ്ങളും ചട്ടത്തിന്റെ കനമായാലും പലകയായാലും ദാ നോക്കിയോ കളറടിയോ കാര്യങ്ങളോ ഒന്നും പോളിഷോ കാര്യങ്ങളൊന്നും നമ്മളെന്ന് പറഞ്ഞാൽ വെറും ചീകൽ മാ ചീകിയിട്ട് വെറും പേപ്പർ പിടിക്കുന്നത്. നമ്മൾ കളറോ കാര്യങ്ങളോ ഒന്നും അടിക്കുന്നില്ല. നമ്മൾ കണ്ട് ബോധ്യപ്പെട്ട നമ്മൾ സാധനം എടുത്താൽ മതി.
എത്ര രൂപയ്ക്ക് കൊടുക്കാം മെത്ത ഉൾപ്പെടെ?
നമുക്ക് മെത്ത ഉൾപ്പെടെ നമുക്ക് ലാസ്റ്റ് നമുക്കൊരു ഇരുപത്തിയാറ് രൂപ കൊടുക്കാം. ആറേകാലഞ്ച് കട്ടിൽ ഏഴ് ഇഞ്ച് സ്പ്രിങ്ങിന്റെ മെത്ത, അഞ്ചു കൊല്ല ഗ്യാരണ്ടി ഉള്ള മെത്ത, രണ്ട് പില്ലോയും ഒരു ബെഡ്ഷീറ്റും എന്നോട് കൊടുക്കാം നമുക്ക്
നമ്മുടെ വീഡിയോ കണ്ടുവരുന്നവർക്ക്, വെറൈറ്റി വ്ളോഗിന്റെ വീഡിയോ കണ്ടുവരുന്നവർക്ക് മാത്രം.
മാത്രം.
നമ്മുടെ കടയിൽ ഫാമിലി കോട്ട് കട്ടിൽ മാത്രമല്ല, ഡബിൾ കോട്ടുണ്ട്, സിംഗിൾ കോട്ടുണ്ട്, എല്ലാത്തിനും നമ്മളിപ്പോൾ ഓഫർ ഇട്ടിട്ടുണ്ട്. വേണ്ടേ സിദ്ദീഖ, മഹാണി കട്ടിലും മെത്തയും നമ്മൾ കൊടു
മഹാനി കട്ടിലും മെത്ത നമുക്ക് താണ്ട് പൈസ താണ്ടേ വെറും നമുക്കൊരു ഏഴ് തൊള്ളായിരത്തിന് കൊടുക്കാം. ആറ് ആറ് ആർക്ക് നാല് മഹാനിയുടെ കട്ടിലും ഒരു നാലിഞ്ച് മെത്തയും രണ്ട് പില്ലോണ് വെറും ഏഴ് തൊള്ളായിരത്തിന് കൊടുക്കാം.
അതെങ്ങനെ നമ്മൾ എട്ടഞ്ഞൂറല്ലേ കൊടുത്തോണ്ടിരിക്കുന്നത്?
ഇല്ലടാ പൈസ നമ്മളത് മുതലാളി പറയും ഏഴ് തൊള്ളായിരത്തിന് കൊടുക്കാന്ന് പറഞ്ഞു. നമുക്ക് കാര്യം എന്ന് പറഞ്ഞാൽ ഈ ക്രിസ്മസും ന്യൂ ഇയറും എല്ലാവരും ആഘോഷിക്കട്ടെ ആഘോഷിക്കട്ടെ എന്ന് പറഞ്ഞു. വെറും ഏഴ് തൊള്ളായിരത്തിന് കൊടുക്കാം പൈസ.
ഏഴ് തൊള്ളായിരം.
ഏഴ് തൊള്ളായിരം പൈസ. സിംഗിൾ സിംഗിൾ കോട്ട് കട്ടില, ഫുൾ ഫോറസ്റ്റ് അൽക്കേഷൻ സിംഗിൾ കോട്ട് കട്ടില എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ എം ആർ പി ആണ്. നമുക്ക് വെറും അഞ്ച് തൊള്ളായിരത്തിന് കൊടുക്കാം. അതാണ്ട് പത്ത് കൊല്ലം ഫുൾ ഗ്യാരണ്ടി ഉള്ള സിംഗിൾ കോട്ട് ഫോറസ്റ്റ് അൽക്കേഷൻ അടിച്ച സിംഗിൾ കോട്ട് കട്ടിൽ. ഇതാ നോക്കി അതിന്റെ കനവോ കാര്യങ്ങളെല്ലാം നോക്കി. അത് വേണ്ട, പലക വേണ്ട, ഇതിന്റെ പ്ലൈവുഡ് എടുക്കാൻ നമുക്ക് വെറും നാലായിരത്തി അഞ്ഞൂറ് രൂപ ഉള്ളു. പ്ലൈവുഡ് അടിച്ച് കട്ടിൽ ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. ആണ്ടേ അതിന്റെ പ്ലൈവുഡ് വെറും നാലായിരത്തി അഞ്ഞൂറ് രൂപ ഉള്ളു. ഇതാണ്ടേ ഇതായിരിക്കുന്നു.
മഹാണി.
ഇതാണ് ആർക്കും കൊടുക്കാൻ പറ്റുക, ഒരു കടയ്ക്കും കൊടുക്കാൻ പറ്റാത്ത ഓഫറാണ്. ഓടിയോടെ പൈസ ഞാൻ ടി വി സ്റ്റാൻഡിനെ പരിചയപ്പെടുത്തുന്നത്. ടി വി സ്റ്റാൻഡ് ഒരു കടയ്ക്കും കൊടുക്കാൻ പറ്റാത്ത ഓഫർ താണ്ടേ വെറും എട്ട് തൊള്ളായിരം. അഞ്ചടി ടി വി സ്റ്റാൻഡ് ഈടെ എട്ട് തൊള്ളായിരം. താണ്ട് ഏഴടി വരുന്ന ഫുൾ ലൈറ്റ് സെറ്റിംഗുള്ള ടി വി സ്റ്റാൻഡ് എന്ന് പറഞ്ഞാൽ മുപ്പത്തി മൂവായിരം രൂപ എം ആർ പി നമുക്ക് വെറും പത്തൊമ്പത് തൊള്ളായിരത്തിന് കൊടുക്കാം. താണ്ടേ പത്തൊമ്പത് തൊള്ളായിരം ഇതാ നടക്കുന്നുണ്ടോ? ഫുള്ള് നല്ലൊരു ഡിസൈൻ വരുന്ന ടി വി യൂണിറ്റ് ആണ്. അതാണ് മുപ്പത്തി എണ്ണായിരം രൂപ എം ആർ പി ഉള്ള വെറും നമുക്ക് ഇരുപത്തിനാല് അഞ്ഞൂറ് കൊടുക്കാം. പത്ത് കൊല്ല വാറണ്ടി ഉണ്ട്. ഇരുപത്തിനാല് അഞ്ഞൂറ് ഇതായിരിക്കുന്നുണ്ടില്ലേ? താണ്ടേ അലമാര വേണമെങ്കിൽ തികച്ചും സൗജന്യം. എന്താ ഒരു ത്രീ ഡോർ അലമാര എം ആർ പി പതിനാറ് അഞ്ഞൂറിന് മേടിക്കുമ്പം അതിന്റെ കൂടെ ഒരു ടു ഡോർ അലമാര തികച്ചും സൗജന്യം. രണ്ട് അലമാരയുടെ വെറും പതിനാറ് അഞ്ഞൂറ് രൂപ. നോക്കിക്കോ, ഇഷ്ടം പോലെ സ്ഥലവും കാര്യങ്ങളും നോക്കിക്കോ. ആർക്കും കൊടുക്കാൻ പറ്റും നോക്കിക്കോ. ചുമ്മാ പരസ്യമിട്ടിട്ടൊന്നും കാര്യമില്ല. നോക്കിക്കോ, അതാ നോക്കിക്കോ, അതാ അത്രയ്ക്ക് സ്ട്രോങ് സാധനങ്ങൾ. ഇതാ
ഇതിന് എത്ര വർഷം വാറണ്ടി കൊടുക്കാം?
പത്ത് കൊല്ലം ഫുൾ ഗ്യാരണ്ടി കൊടുക്കും. എന്ത് നമ്മളെ സാധനങ്ങൾ മാറി കൊടുക്കുന്നതായിരിക്കും.
ഇതിന് കംപ്ലൈന്റ് എന്ന് പറഞ്ഞാൽ ഈ ഇഞ്ചസ് വരുന്ന കംപ്ലൈന്റ്, അത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
അത് ഇഞ്ചസ് കംപ്ലൈന്റ് നമ്മൾ ഇഞ്ചസ് നമ്മൾ മാറി കൊടുക്കുന്നുണ്ട്, മാറി കൊടുക്കുന്നുണ്ട് നമ്മൾ.
മാറി കൊടുക്കും. അതുവരെ സർവീസ് ചെയ്ത് തരും.
അതൊരു സർവീസ് ഉണ്ട്. വണ്ടിക്കൂലിയോ കാര്യങ്ങളോ എത്ര കിലോമീറ്റർ നമ്മൾ സാധനങ്ങൾ കൊണ്ട് എത്തിച്ചു കൊടുക്കാം. നോക്കിക്കോ, നോക്കി
ഇപ്പൊ ത്രീ ഡോർ എടുക്കുമ്പോൾ ടു ഡോർ ഫ്രീ.
തികച്ചും സൗജന്യം.
സിദ്ദീഖ, നമ്മുടെ ബോക്സ് കെട്ടിൽ ആറേകാല അഞ്ച് ഫാമിലി കൊണ്ട് ബോക്സ് കെട്ടിലും മെത്തയും സ്പ്രിങ്ങിന്റെ മെത്തയും മുപ്പത്തിനാലായിരം രൂപ നമ്മൾ ഓഫർ ഇട്ടേക്കുന്നത്. നമ്മുടെ വീഡിയോ കണ്ടുവരുന്നവർക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാം?
പൈസ മുതലാളി പറഞ്ഞില്ലൂടാ, നമ്മുടെ നാപ്പത്തൊമ്പത് തൊള്ളായിരം ഇട്ടേക്കുന്ന മുപ്പത്തിനാല് തൊള്ളായിരം ഉള്ള പൈസ നമ്മുടെ ഏഴിഞ്ച് സ്പ്രിങ്ങിന്റെ മത്ത കണ്ടിട്ടില്ല. ഏഴിഞ്ച് സ്പ്രിങ്ങിന്റെ മത്തയായിട്ട് കണ്ടിട്ടില്ല. ഒരു കമ്പനി സ്പ്രിങ്ങിന്റെ കാര്യം ഒരു കമ്പനിയുടെ കാര്യം വരുന്ന നോക്കിയതാ. അത്രയ്ക്ക് വാറണ്ടി കൊടുത്തിട്ട് ഇതേപോലെ ആര് ചാടി കാണിക്കുന്നതാ? ഒരു കമ്പനിയുടെ കാര്യം ഉണ്ട് നിൽക്കുക.
ഇത് എത്ര രൂപയ്ക്ക് കൊടുക്കാം ലാസ്റ്റ് നമുക്ക് നമ്മുടെ നമ്മുടെ വീഡിയോ കണ്ടിട്ട് വരുന്നവർക്ക്?
കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളിത് മുപ്പത്തിനാല് തൊള്ളായിരം നമ്മൾ ഓഫർ ഇട്ടേക്കുവാണ്. നമ്മളെ വീഡിയോ കണ്ടു വരുന്നത് നമുക്കൊരു ആയിരത്തി അഞ്ഞൂറ് രൂപ നമ്മൾ ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കാം.
സിദ്ദീഖ, നമുക്കിനി ബെഡ്റൂം സെറ്റിലോട്ട് കിടക്കാം.
ആ
ബെഡ്റൂം സെറ്റ് നമുക്ക് പരിചയപ്പെടുത്താം.
നാട്ടിലെ ഇഷ്ടം പോലെ മോഡൽ കിടക്കൂടാ. തടിയുടെ ബെഡ്റൂം സെറ്റ് ആയാലും ബോർഡിന്റെ ബെഡ്റൂം സെറ്റ് ആയാലും എച്ച് ഡി എഫിന്റെ ആയാലും ഇഷ്ടം പോലെ മോഡൽ കിടക്കൂല. ഇതാണ്ടേ കണ്ടില്ലേ, സ്റ്റാർട്ടിങ് നമുക്ക് ഇരുപത്തിനാല് അഞ്ഞൂറിന് കൊടുക്കാം.
നമുക്ക് സ്റ്റാർട്ടിങ് എത്ര രൂപ മുതലുണ്ട്?
താണ്ടേ ആറേ കാലഞ്ച് കട്ടില്, ഒരു ഡ്രസ്സിംഗ് ടേബിൾ, ഒരു ബെഡ് സൈഡ്, ത്രീ ഡോർ അലമാര നമുക്ക് വേറെ ഇരുപത്തിനാല് അഞ്ഞൂറിന് കൊടുക്കാം.
ഇതോ ഈ ഒരു സ്റ്റോറേജും കാര്യങ്ങളും ലൈറ്റും കാര്യങ്ങളും എല്ലാം സ്റ്റോറേജ് ഒക്കെ വരുന്ന ഒരു ബെഡ്റൂം സെറ്റ് എത്ര രൂപയ്ക്ക് കൊടുക്കാം?
ഇതെന്ന് പറഞ്ഞാൽ നമ്മളെ പറഞ്ഞാൽ ഫുള്ള് എച്ച് ഡി എഫ് ആണ്. ഇതിന് കാരണം ലൈറ്റ് സെറ്റിങ്ങും കാര്യങ്ങളും എല്ലാം ഉള്ളതാണ്. ഈ ആറേകാലഞ്ച് ബോക്സ് കട്ടില്, ത്രീ ഡോർ, നല്ല വർക്കുള്ള ഡ്രസ്സിംഗ് മോഡൽ അലമാര, ഒരു ഡ്രസ്സിംഗ് ടേബിള്, അതിന്റെ ബെഡ് സൈഡ്, ഒരു മെത്ത, രണ്ട് പില്ലോ, നമുക്ക് എല്ലാം കൂടെ എന്ന് പറഞ്ഞാൽ അറുപത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ്. ഇപ്പൊ നാൽപ്പത്തി ഒമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് നമ്മൾ ക്രിസ്മസ് പ്രമാണിച്ച് ഓഫർ ഇട്ടേക്കുന്നത്.
ഒരായിരം രൂപ കുറയ്ക്ക്.
നമുക്ക് ഇത് മാക്സിമം ഡിസ്കൗണ്ട് ഇട്ടേക്കില്ല. നമുക്ക് എന്തായാലും നമ്മളെ വീഡിയോ കണ്ടിട്ട് വരുന്ന എന്തായാലും ക്രിസ്മസ് ന്യൂ ഇയർ ഒക്കെ ഇല്ലേ, നമുക്ക് എന്തായാലും നമുക്ക് ഒരു ആയിരം രൂപ നമ്മൾ ഡിസ്കൗണ്ട് ചെയ്ത് നമുക്ക് കൊടുക്കാം.
നാൽപ്പത്തെട്ട് തൊള്ളായിരം നാൽപ്പത്തെട്ട് തൊള്ളായിരത്തിന് കൊടുക്കും
നാൽപ്പത്തെട്ട് തൊള്ളായിരം കൊടുക്കാം. പതിനഞ്ച് കൊല്ലം ഫുൾ വാറണ്ടി കൊടുക്കാം. മെത്തയ്ക്ക് അഞ്ച് കൊല്ലം ഗ്യാരണ്ടിയും കൊടുക്കാം.
സ്റ്റോറേജ് ഉള്ളത്.
സ്റ്റോറേജ് ഉള്ളത്.
സിദ്ദീഖ, നമുക്ക് ടേബിളിന്റെ കാര്യം പറയാം. ഡൈനിങ് ടേബിൾ ആർക്ക് മൂന്ന് ഡൈനിങ് ടേബിളും ആറ് കസേര സ്റ്റോൺ ഇടുന്ന മോഡൽ, ഇത് എത്ര രൂപയ്ക്ക് എടുക്കാം?
പൈസ ഇഷ്ടം പോലെ മോഡൽ എടുക്കുന്നുണ്ട്, ഇഷ്ടം പോലെ. ആർക്ക് മൂന്ന് dining table, full forest acacia dining table, ആറ് കസേരയും ടേബിളും ഗ്ലാസ് സ്റ്റോൺ എല്ലാം വരുന്നത് നമുക്ക് വെറും പത്തൊമ്പത് തൊള്ളായിരത്തിന് കൊടുക്കാം. ആ പൈസ ഇല്ലയോ നമുക്ക് ഇതിന്റെ അഞ്ചുക്ക് മൂന്ന് ഡൈനിങ് ടേബിളും നാല് കസേരയായിട്ട് നമുക്ക് വെറും പതിനാല് തൊള്ളായിരത്തിന് കൊടുക്കാം. പതിനഞ്ച് കൊല്ലം ഫുൾ ഗ്യാരണ്ടി കൊടുക്കാം നമുക്ക്. ഇതാ ഇഷ്ടം പോലെ മോഡലാണ്. തേക്കിന്റെ ഒക്കെ നടക്കുന്നത്, ഫുൾ തേക്കിന്റെ അഞ്ചുക്ക് മൂന്ന് ഓവല് വരുന്നത് നമുക്ക് വെറും ഇരുപത്തിയാറ് രൂപ കൊടുക്കാം. ഫുൾ നിലമ്പൂർ തേക്ക. തടി കണ്ട് നിങ്ങൾ എടുക്കുക, അതാ തടി കണ്ടെടുക്കുക. കസേര നമുക്ക് ഏത് ഏതിനോട് മാറ്റിയെടുക്കാം. റേറ്റോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. നമുക്ക് കുഷൻ വേണ്ട, കുഷൻ പലക എടുക്കാം. റേറ്റ് എല്ലാം ഒന്ന് തന്നെ, നമുക്ക് ഒരു വില വ്യത്യാസമില്ല. നമ്മൾ കുഷൻ എടുക്കുമ്പോൾ നമ്മൾ പറയത്തില്ല തടിക്ക് വില കൂടുതലൊന്നും പറയത്തില്ല. നമുക്ക് ഏത് കസേര വേണമെങ്കിൽ ഏതിനോട് മാറ്റി നമുക്ക് എടുക്കാം.
ഒരുപാട് മോഡലുകളുണ്ട്.
ഒരുപാട് ആറ് ആർക്ക് മൂന്നര അഞ്ച് കണ്ടെടുക്കുന്നത് നമുക്ക് വെറും മുപ്പത്തിനാല് രൂപയ്ക്ക് കൊടുക്കാം. വെറും മുപ്പത്തിനാല് രൂപ കേട്ടോ.
മുപ്പത്തിനാല് കസേര ഉൾപ്പെടെയാണോ?
ആർക്ക് കസേര ആറ് കസേര ഉൾപ്പെടെ ഫുൾ നിലമ്പൂർ തേക്കിന്റെ ആർക്ക് നാല് ഓവല് നമുക്ക് വെറും മുപ്പത്തിരണ്ട് രൂപയ്ക്ക് കൊടുക്കാം. അലമാരകൾ, തടി അലമാരകൾ, ഈട്ടിയുടെ ഇരിപ്പുണ്ട്, നമ്മൾ തേക്കിന്റെ ഇരിപ്പുണ്ട്. അലമാരകൾ എന്ന് പറഞ്ഞാൽ നമുക്ക് എങ്ങാണ്ട് പത്തൊമ്പതിനായിരം രൂപ അലമാര തുടങ്ങുന്നുണ്ട്. നമ്മുടെ തേക്കിന്റെ അലമാര തുടങ്ങുന്നുണ്ട്, അക്കേഷ്യ ഉണ്ട്, ഈട്ടി ഉണ്ട്. നമുക്ക് ഇഷ്ടം പോലെ മോഡൽ, പല പല മോഡൽ ഇഷ്ടം പോലെ അലമാര ഇരിക്കുവാണ്. നോക്കിയോ അതാ
സിദ്ദീഖ, നമുക്കിവിടെ രണ്ട് മോഡൽ ഗ്രാനൈറ്റിന്റെ ഡൈനിങ് ടേബിൾ കിടപ്പുണ്ട്. ഒരു ആർക്ക് മൂന്നും ഒരു ആർക്ക് മൂന്നര, ഫുൾ തേക്ക്. ഇത് നമുക്ക് ലാസ്റ്റ് ഇതിനകത്ത് എഴുപത്തി മൂവായിരം രൂപയാണ് ഓഫർ ഇട്ടേക്ക്. നമുക്ക് ലാസ്റ്റ് എന്തോ ആണെങ്കിൽ നമുക്ക് കൊടുക്കും.
പൈസ എഴുപത്തി മൂവായിരം അല്ല, ഇതിന്റെ വില എന്ന് പറഞ്ഞാൽ എൺപത്തി ഒമ്പതിനായിരമാണ് എം ആർ പി. നമ്മളതിപ്പോ എഴുപത്തി രണ്ടായിരത്തി തൊള്ളായിരത്തി നൂറ്റൊമ്പതാണ് ഇട്ടേക്കുന്ന ഫുൾ നിലമ്പൂർ തേക്കിന്റെ ഗ്രാനൈറ്റ് മോഡൽ. നമുക്ക് ഇത് നമുക്കൊരു ഇനി ഡിസ്കൗണ്ട് ചെയ്ത് നമുക്ക് ലാസ്റ്റ് എന്തായാലും ന്യൂ ഇയറും ക്രിസ്മസ് ഒക്കെ പ്രമാണിച്ച് നമുക്ക് ലാസ്റ്റ് അറുപത്തിരണ്ട് രൂപ കൊടുക്കാം. അറുപത്തിരണ്ട് രൂപ കൊടുക്കാന്ന് പറഞ്ഞാൽ നീ ഇതാ ഇതിന്റെ കസേരയുടെ കസേരയുടെ വെയിറ്റ് ആയാലും കാര്യങ്ങളായാലും കണ്ടോണം. അതാ നോക്കിക്കതാ, നീ അടുത്തോട്ടൊന്ന് വീടിടാം, എന്നാലേ കസ്റ്റമർക്ക് അതിന്റെ തടിയാ കാര്യങ്ങളാ കാണാൻ പറ്റും. ഇതാ നോക്കിക്കതാ, അടിവശമായാലും കാര്യങ്ങളായാലും എന്താ കസേരയുടെ ആ ഫുൾ നിലമ്പൂർത്തേക്ക് നമ്മൾ കണ്ട് സാധനം വന്ന് കടയിൽ കണ്ട് ബോധ്യപ്പെട്ട് നമ്മൾ എടുക്കുക.
ഫുള്ള് തേക്ക്.
പൈസ വേണോ? ഞാൻ മൂന്നാമത്തെ കസേര ഒന്നും ഇട്ട് തരാം വേണമെങ്കിൽ വന്ന് വാ. നീ വിശ്വാസം ഇല്ലടാ, പൈസ ഇട്ടുതരാം, പൈസ ഞാൻ ഇട്ട് തരാം.
അയ്യോ എൻ്റെ പൊന്നുക്കാ, എനിക്ക് വയ്യ. അവിടെ ഭയങ്കര വെയില്, എനിക്ക് വയ്യ. ഒരെണ്ണം കണ്ട നമ്മൾ വിശ്വാസമായി.
ഞാൻ നോക്കിക്കോ, അതാണ്ട് ഈ കസേര വേണമെങ്കിൽ ഈ കസേര എടുക്കാം നമുക്കിതാ. ആ കസേര വേണമെങ്കിൽ വേറെ മൂന്ന് കസേര എടുക്കാം.
ഏത് കസേര വേണമെങ്കിലും എടുക്കാം.
ഏത് കസേര വേണമെങ്കിൽ എടുക്കുക. ഈ രണ്ട് ഗ്രാനൈറ്റിന് റേറ്റ് എല്ലാം തുല്യം തന്നെയാണ്.
അറുപത്തിരണ്ടായിരം രൂപയ്ക്ക് കൊടുക്കും.
അതൊരു അറുപത്തിരണ്ടായിരം രൂപ നമുക്ക് കൊടുക്കാം.
ഗ്യാരണ്ടി അതിന്.
ഗ്യാരണ്ടി എന്ന് പറഞ്ഞാൽ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ കാലാകാലത്ത് ഫുൾ നിലമ്പൂർത്ത് കത്തരയ്ക്ക് ഫുൾ കളറിട്ട് പണിയ സാധനമാണ്. നമ്മൾ പതിനഞ്ച് കിലോ തടി ഫുൾ ഗ്യാരണ്ടി കൊടുക്കാം നമുക്ക്. എന്തൊരു കമ്പനി നമ്മുടെ സാധനം ആ സ്പോട്ടിൽ നമ്മൾ മാറി കൊടുക്കുന്നതായിരിക്കും.
സിദ്ദീഖ, നമുക്കിനി നമുക്ക് സെറ്റ് നമുക്ക് പരിചയപ്പെടുത്താം.
ആ നമ്മൾ സെറ്റ് പരിചയപ്പെടുത്തുന്നതാണ്. Three plus one one set ഉണ്ട്, നമ്മുടെ കോർണർ സെറ്റ് ഉണ്ട്, കുഷൻ സെറ്റ് ഉണ്ട്. അതാണ്ടേ കുഷൻ സെറ്റ് ഇതാ നോക്കിയാ, കുഷൻ സെറ്റ് നോക്കാ. നീ എന്നിട്ട് നോക്കാ പൈസ അതിന്റെ സുഖം കണ്ട, അതിന്റെ സ്പ്രിങ്ങിന്റെ അതിന്റെ സുഖങ്ങൾ കാര്യങ്ങൾ കണ്ട പൈസ ഇതാ.
ഇത് ഇത് നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാം?
പൈസ നാൽപ്പത്തി ഒമ്പതിനായിരം എം ആർ പി. നീ പറ, എത്ര രൂപ കൊടുക്കാൻ പറ്റും?
നാൽപ്പത്തൊമ്പതിനായിരം രൂപ.
എം ആർ പി നാൽപ്പത്തി ഒമ്പതിനായിരം എം ആർ പി.
നമുക്ക് നമ്മുടെ വീഡിയോ കണ്ട ആദ്യം വരുന്നവർക്ക് നമുക്കതിലൊരു ഇരുപത്തൊമ്പത് രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുമോ?
നീ പറ. ആ പൈസ വേണ്ട, ഇരുപത്തി ഒമ്പത് രൂപ വേണ്ട, നമുക്ക് നമുക്ക് ഇരുപത്തിയാറ് അഞ്ഞൂറ് കൊടുക്കാം. പത്ത് കൊല്ലം ഗ്യാരണ്ടി എടുത്തിട്ട് ഇവർ ഇരുപത്തി ആറ് അഞ്ഞൂറ് കൊടുക്കാം. അതാ കണ്ടോ, നോക്ക് പൈസ.
ഇരുപത്താറ് അഞ്ഞൂറോ? ഇന്ന് ശമ്പളം കട്ടാവും
ഇതാ ഇത് നോക്ക് പൈസ, ഇത് പൈസ നീ നോക്കിക്കോതാ, നീ നോക്കിക്കോതാ. ഒരു കംപ്ലൈന്റ് നീ ഇങ്ങോട്ട് നീ എടുത്തു നോക്കുക.
ഇന്നേ.
ഞാൻ ചവിട്ടി ഒരു പാടോ കരാ നോക്കിക്കോതാ.
ഇരുപത്താറ് അഞ്ഞൂറ് കൊടുക്കും, നിങ്ങളെ റിസ്കിൽ കൊടുക്കും.
വേറെ ഇരുപത്തി ആറ് അഞ്ഞൂറ് കൊടുക്കാം പൈസ, വേറെ ഇരുപത്തി ആറ് അഞ്ഞൂറ് കൊടുക്കാം. അത് വേണ്ട, ഏതാ കോർണർ സെറ്റ് ചെയ്താണ് കിടക്കുന്ന ഫുൾ തേക്കിന്റെ സെറ്റ് നമുക്ക് വെറും ഇരുപത്തിനാല് രൂപ കൊടുക്കാം. കോർണർ സെറ്റ് ഇരുപത്തിനാല് രൂപ കൊടുക്കാം. അതാ കിടക്കുന്നുണ്ടോ ഇരുപത്തിനാല് ഇഷ്ടം പോലെ മുഴുവൻ ഇരുപത്തിനാല് രൂപ പണിതുകൊണ്ട് അൽക്കേഷ്യയുടെ സെറ്റ് ചെയ്യാണ്ട് തേക്കും അൽക്കേഷ്യയുടെ സെറ്റ് ചെയ്യാണ്ട് നമുക്ക് വെറും പതിനഞ്ച് അഞ്ഞൂറിന് കൊടുക്കാം.
ആ അൽക്കേഷ്യ എത്ര രൂപയ്ക്ക് കൊടുക്കാം? പതിനഞ്ചഞ്ഞൂറ്.
വെറും പതിനഞ്ച് അഞ്ഞൂറിന് കൊടുക്കാം. തേക്കും അൽക്കേഷ്യയുടെ മിക്സിംഗ് ആണ്.
അൽക്കേഷ്യ കോർണർ.
ഒരു അറുപത് ശതമാനം തേക്കും നാൽപ്പത് ശതമാനം അക്കേഷ്യ. ഉള്ളത് ഉള്ളതുപോലെ പറഞ്ഞ് തന്നെയാണ് നമ്മൾ കച്ചവടം ചെയ്യുന്നത്.
അതാണ്ട് ഈ ഈട്ടി ഈട്ടി set three plus one one എത്ര രൂപയ്ക്ക് കൊടുക്കാം?
ഈട്ടി സെറ്റ് ഇതാ നടക്കുന്നത്. ഈട്ടി സെറ്റ് ഇതാണ്ടില്ലേ വൺ വൺ ഇതാ നടക്കുന്നത്. ഈട്ടി ഈ three plus one one set ഇതാണ് നടക്കുന്നത്. ഇതിന്റെ എം ആർ പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എം ആർ പി ഇതെന്ന് പറഞ്ഞാൽ എഴുപത്തിരണ്ടായിരം രൂപ എം ആർ പി ആണ് ഇത് കിടക്കുന്നത്.
എത്ര രൂപയ്ക്ക് കൊടുക്കാം?
നമുക്ക് ഈട്ടി ഫുള്ള് ഈട്ടി ഫുള്ള് ഈട്ടി പൈസ ഞാൻ പറഞ്ഞില്ല, പൈസ മുമ്പ് പറഞ്ഞില്ല.
എത്ര രൂപയ്ക്ക് കൊടുക്കാം? ഈട്ടി ഈട്ടി ആണോ ഇത്? ഈട്ടി ആണോ?
നമ്മൾ കടയിൽ വന്ന് തടി കണ്ട് നമ്മൾ ബോധ്യപ്പെട്ടെടുത്ത പൈസ നമുക്ക് വെറും നാൽപ്പത്തി എണ്ണായിരം രൂപ കൊടുക്കാം.
നാപ്പത്തെട്ട് ഇച്ചിരി കൂടുതലാക്കാം.
എഴുപത്തിരണ്ടായിരം രൂപ പൈസ ഫുള്ള് കിട്ടിയ പൈസ.
നാപ്പത്തെട്ട് കൂടുതലാ. നമ്മള് ഉള്ള കാര്യം ഉള്ള പോലെ പറയണം.
നീ പറ പൈസ എന്നാ, നീ കടയിലെ സ്റ്റാഫില്ലേ, നീ പറ പൈസ. ഞാൻ മാത്രം പറഞ്ഞു.
മുപ്പത്തൊമ്പത് തൊള്ളായിരത്തിന് കൊടുക്കാം.
ഏ
മുപ്പത്തൊമ്പത് തൊള്ളായിരത്തിന്.
മുപ്പത്തി ഒമ്പത് തൊള്ളായിരം
ആ സമ്മതിക്ക്.
പൈസ മുപ്പത്തൊമ്പത് ഈട്ടിയെ സെറ്റ് ചെയ്യാൻ പൈസ.
അതൊക്കെ കൊടുക്കാനൊക്കെ പറ്റൂക.
എന്തായാലും ക്രിസ്മസ്
ആദ്യം വരുന്നവർക്ക്, നമ്മളെ വീട് കണ്ട് ആദ്യം വരുന്നവർക്ക് മുപ്പത്തൊമ്പത് തൊള്ളായിരത്തിന് ഈട്ടി സെറ്റി
എന്തായാലും നമ്മൾ ക്രിസ്മസ് ന്യൂ ഇയർ ഒക്കെ ഇല്ലയോ, ആൾക്കാർ അടിച്ചു പൊളിക്കുന്ന പൈസ നമ്മൾ മുപ്പത്തൊമ്പത് തൊള്ളായിരത്തിന് കൊടുക്കാൻ പൈസ.
ഒരു ജീപ്പ് കൊടുക്കാൻ പറ്റുമോ?
ടീപ്പോ അല്ല പൈസ, നമ്മൾ മാക്സിമം ഡിസ്കൗണ്ട് ചെയ്ത പൈസ പറഞ്ഞു. ഇന്ന് നമ്മൾ മോലാടുത്ത് വന്ന് കസ്റ്റ വരുന്നവർ കസ്റ്റമർക്ക് മോലായിട്ട് സംസാരിക്കട്ടെ, മോലാളെ ചെയ്ത് കൊടുക്കുന്നു, മോലാളെ ഉറപ്പായിട്ട് മോലാളെ കൊടുക്കാമല്ലോ.
മോലായിട്ട് സംസാരിക്കിട്ട്. ഓക്കെ.
അതാണ്ട് പൈസ കട്ടില്ല, നമ്മൾ മുമ്പേ കണ്ടില്ല, നമ്മൾ വെളിയിൽ കാണിച്ചിട്ടായിരുന്നു കട്ടില്ല. നമ്മൾ പറഞ്ഞിട്ട് ഇരുപത്തി ആറ് രൂപയ്ക്ക് ഇരുപത്തി ആറ് അഞ്ഞൂറ് ഇരുപത് ലാസ്റ്റ് ഇരുപത്തി ആറിന് കൊടുക്കാന്ന് പറഞ്ഞു.
ആ കുത്തിച്ചാര് വെച്ചാൽ നമുക്ക് ഇരുപത്തി ആറ് അഞ്ഞൂറിന്
മുപ്പത്തിരണ്ടായിരം രൂപ എം ആർ പി ഉള്ള കട്ടിലും ദാണ്ട് ഈ ഇതിന്റെ സ്പ്രിങ്ങിന്റെ മെത്തേഡ്, ഏഴ് ഇഞ്ച് സ്പ്രിങ്ങിന്റെ മെത്തേഡ് നമ്മൾ പറഞ്ഞു ഇരുപത്തി ആറ് ആ കട്ടിൽ സെറ്റ് ചെയ്തിട്ടാ എല്ലാവരും നോക്കിയാ തടി നോക്കിയാ ഫുൾ നിലം പുറത്തേക്ക് ഒരു വെള്ളയോ കാര്യങ്ങളോ കംപ്ലൈന്റോ കാര്യങ്ങളോ എല്ലാം ഉണ്ടോ നോക്കുക. നമ്മൾ വന്ന് കടയെ ബോധ്യപ്പെട്ട് നമ്മൾ സാധനം എടുത്താൽ മതി. ഇതാ ദിവാൻകോട്ടൊക്കെ വെറും അഞ്ച് തൊള്ളായിരം തൊട്ട് സ്റ്റാർട്ട്, വെറും അഞ്ച് തൊള്ളായിരം തൊട്ട് ദിവാൻകോട്ട് സ്റ്റാർട്ട് ചെയ്താ നടക്കുന്നുണ്ടല്ലേ. അഞ്ച് തൊള്ളായിരം ദിവാൻകോട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇതാ നോക്കിയാണ്ടേ യു പി ദിവാൻകോട്ട് ഫുൾ ആ വീട്ടെടുത്ത് പോകണ്ട ആ ഫുള്ള് യു പി ദിവാൻകോട്ട് പുതിയ മോഡല പതിനാറ് അഞ്ഞൂറുള്ളത് നമുക്ക് വെറും പതിമൂന്ന് രൂപ കൊടുക്കാം.
ഈട്ടിയുടെ ഈട്ടിയുടെ ദൈവം അങ്ങോട്ടുണ്ടോക്കാ?
അതാ നടക്കുന്നുണ്ട്. അതാ ഇങ്ങോട്ട് നടക്കുന്നത് ഈട്ടിയുടെ ഈട്ടിയുടെ ദിവാൻകോട്ട് ഇതായിരിക്കുന്നുണ്ടോ. നമ്മൾ കട ഈട്ടി എന്ന് പറഞ്ഞാൽ പോലെ നമ്മൾ കടയിൽ വന്ന് സാധനം ചെക്ക് ചെയ്ത് തടി ബോധ്യപ്പെട്ട് എടുത്താൽ മതി. നമ്മൾ ഈട്ടി നമ്മൾ കളറടിയോ കാര്യങ്ങളോ അല്ല. നമ്മൾ ഇതാ കണ്ടില്ലയോ, ഇഷ്ടം പോലെ മോഡലുകൾ നടക്കുന്നത് ഇതാ കണ്ടില്ലയോ ആ നടക്കുന്നത്.
ഇക്ക ഇത് നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും? ഈ സാധനം ഇത് രണ്ടെണ്ണം ഉണ്ട് നമ്മളെ. എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും?
ഇതെന്ന് പറഞ്ഞാൽ നമ്മളെ ഇതിലെ ഇത് പകുതി വില എന്ന് പറയുന്നത് അത്രയും ക്വാളിറ്റി ഉള്ളതാണ്.
പകുതി വിലയ്ക്ക് കൊടുക്കാൻ പറ്റുമോ?
നമ്മൾ ഈ ഈ ഓൺലൈൻ വഴി മേടിക്കുന്നതെന്ന് നമ്മൾ ക്വാളിറ്റിയോടെ നോക്കണം. നമ്മൾ ഓൺലൈൻ വഴി സാധനങ്ങൾ വില കുറച്ച് കിട്ടുന്നത് പറഞ്ഞ കാര്യമില്ല. ഇത് ഇരുപത്തി മൂവായിരം എം ആർ പി ആണ്. നമുക്കൊരു ഒരു പതിനാറ് രൂപ കൊടുക്കാം. അത്രയും സ്ട്രോങ് സാധനം പൈസ. ഇത് കുറയ്ക്കാനൊന്നുമില്ല. നമ്മൾ ഇത്രയും വില കുറച്ചിട്ട് ഇതിന് മാത്രം എന്തോന്ന് ചോദിച്ചാൽ അത് ആൾക്കാർ വന്ന് ഇരുന്ന് ബോധ്യപ്പെട്ടിട്ട് എടുത്താൽ മതി.
ഓക്കെ, പതിനാറ് രൂപ.
വെറും പതിനാറ് രൂപ കൊടുക്കാം പൈസ.
തേക്കിൻ്റെ സെറ്റ് നമുക്ക് എത്ര മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്?
പൈസ താണ്ടില്ല, ഞാൻ പറഞ്ഞില്ലേ ഇരുപത്തിയേഴ് അഞ്ഞൂറ് രൂപ കൊടുക്കാം. ഇരുപത്തിയേഴ് ആണ്ട് തേക്കിന്റെ സെറ്റ് കിടക്കുന്നില്ല. ഒരു മോഡലല്ല, പല പല മോഡൽ കിടക്കുന്നത്, ഇഷ്ടം പോലെ മോഡൽ കിടക്കുന്നില്ല പൈസ. ഇരുപത്തിയേഴ് അഞ്ഞൂറ് തേക്കിന്റെ. അതാണ്ട് ഞാൻ പറഞ്ഞു, ഇതാ നമ്മൾ പറഞ്ഞത് എത്ര പതിനഞ്ച് അഞ്ഞൂറ് പറഞ്ഞില്ലേ? ഇതാ നമ്മളാ പറഞ്ഞാലേ അൽക്കേഷ്യ തേക്കൂടെ മിക്സിംഗ് ഉള്ളത് പതിനഞ്ച് അഞ്ഞൂറ് കൊടുക്കാന്ന് പറഞ്ഞത്. ഇതാ കണ്ടില്ലേ?
സിദ്ദീഖ, ഈ കോർണർ സെറ്റ് എല്ലാ വീട്ടിലും കിടക്കത്തില്ല. അപ്പോൾ നമുക്ക് three plus one one set വേണ്ടുന്നവർക്ക് എത്ര രൂപ വെച്ച് കൊടുക്കാം?
ഇതാ പൈസ ഉണ്ടടാ, അങ്ങനെയുള്ള സെറ്റ് കൊണ്ടുവരാണ്ട് three plus one one set കിടക്കുന്നു. ഫുൾ നിലമ്പൂർ തേക്കിന്റെ three plus one one set കിടക്കുന്നുണ്ടോ? ആ അത്രയും കൊണ്ട് full three plus one one set കിടക്കുന്നത്. ഫുൾ നിലമ്പൂർ തേക്കിന്റെ സെറ്റ് ഇതാ വെറും പത്തൊമ്പത് അഞ്ഞൂറേ ഉള്ളൂ. ഇതാ അത് വേണ്ട, അത് വേണ്ട, പൈസ ഇല്ല. അതാണ്ടേ അതിന്റെ താണ്ടേ ഫുൾ അൽക്കേഷ്യയുടെ അതേ ഗ്യാരണ്ടിയുള്ള ഫുൾ അൽക്കേഷ്യ സെറ്റ് എടുക്കാൻ നമുക്ക് താണ്ടേ വെറും പതിനേഴ് അഞ്ഞൂറേ ഉള്ളൂ. ഇതാ അത് വേണ്ട, ഒരു വീട്ടിലേക്ക് ത്രീ സീറ്റ് വേണമെന്ന് വെച്ചു, ഒറ്റ പീസേ ഉള്ളൂ. നമുക്ക് ഫുൾ തേക്കിന്റെ നമുക്ക് ഇതാ വേറെന്താ ഒരു ഏഴ് തൊള്ളായിരത്തിന് കൊടുക്കാം. ഒരു കടയ്ക്ക് കൊടുക്കാൻ പറ്റാത്ത വിലയ്ക്ക് ഒരു ഏഴ് തൊള്ളായിരം, ഒറ്റ പീസിൽ ഏഴ് തൊള്ളായിരത്തിന് കൊടുക്കാം. താണ്ടേ പതിനേഴ് അഞ്ഞൂറ് അൽക്കേഷ്യ കിടക്കുന്നതാണ്ട് അതിന്റെ ഈട്ടിയുടെ സെറ്റ് കിടക്കുന്നതാണ്ട് അതിന്റെ തേക്കിന്റെ സെറ്റ് കിടക്കുന്നത്. തേക്കിന്റെ ഈട്ടിയുടെ ഇഷ്ടം പോലെ സാധനങ്ങൾ ഇഷ്ടം പോലെ കിടക്കൂല. ഇതാ കിടക്കുന്നുണ്ടില്ലേ. ഇനി നമുക്കിത് വേണ്ട, ഇതിന്റെ ഫുൾ ഫോമിന്റെ സെറ്റ് വേണ്ട, കോർണർ സെറ്റ് തൊട്ട് മുകളത്തെ നിലയാണ്. വാ വാ പൈസ ഓടി വാടാ, ഓടി വാടാ.
അപ്പം നമുക്ക് അങ്ങോട്ട് പോവാം.
നമുക്ക് ഇതാണ്ട് നമ്മൾ full corner set full cushion നമ്മൾ പരിചയപ്പെടുത്തുന്ന പൈസ ഇതാ കിടക്കുന്ന പൈസ നമുക്ക് ഇതാണ്ട് വെറും വേണ്ടേ പന്ത്രണ്ട് അഞ്ഞൂറ് കോർണർ സെറ്റ് കൊടുക്കുന്ന പൈസ ഇതാണ്ടില്ലേ, വെറും പന്ത്രണ്ട് അഞ്ഞൂറ്.
എവിടെ എവിടെ
അങ്ങോട്ട് ഓടി നിപ്പിക്കും, ഓടിപ്പിക്കോണ്ടേ. വെറും പന്ത്രണ്ട് അഞ്ഞൂറ് ഉള്ള പൈസ നോക്കിക്കോടാ പൈസ കണ്ട വെറും പന്ത്രണ്ട് അഞ്ഞൂറ് കോർണർ സെറ്റ് കൊടുക്കുന്നുണ്ട്. ഇതാണ്ടില്ലയോ കോർണർ സെറ്റാ, നല്ല അഞ്ച് കൊല്ലം ഫുൾ വാറന്റി ഉള്ള കുഷൻ വാറന്റി ഉള്ള പത്ത് കൊല്ലം തടി വാറന്റി ഉള്ളതാണ്ട് വെറും താണ്ടേ പന്ത്രണ്ട് അഞ്ഞൂറ് താണ്ട്. അത് വേണ്ട, താണ്ട് നല്ല സ്റ്റോൺ വർക്കുള്ള സെറ്റ് എന്ന് പറഞ്ഞ് വെറും താണ്ടേ നോക്കിക്കോ. ഇവിടെ സെറ്റുകൾ ചുമ്മാ കാണിച്ചിട്ട് കാര്യമില്ല, ആ വിലയ്ക്ക് നമുക്ക് കൊടുക്കണം. താണ്ടേ മുപ്പത്തിരണ്ടായിരം രൂപ സെറ്റുള്ള വില എന്ന് പറഞ്ഞാൽ നമുക്ക് വെറും പതിനാറ് അഞ്ഞൂറിന് കൊടുക്കാം. വെറും പതിനാറ് അഞ്ഞൂറിന് കൊടുക്കാം. ദാ കിടക്കുന്ന കിടക്കുന്നത് താണ്ടേ പതിനഞ്ച് അഞ്ഞൂറ് ഇതാ കിടക്കുന്നത് പതിനഞ്ച് അഞ്ഞൂറ്. താണ്ടേ ഫുൾ സ്പ്രിംഗ് ഉള്ള സെറ്റ് ഇതാ ദാ ഇരുപത്തെട്ട് തൊള്ളായിരത്തിന് കൊടുക്കാം.
എത്ര രൂപ കൊടുക്കാം സ്പ്രിങ്ങിന്റെ?
വെറും ഇരുപത്തെട്ട് തൊള്ളായിരത്തിന് കൊടുക്കാം. ദാ ഇരുപത്തെട്ട് തൊള്ളായിരം, പത്ത് വർഷം ഒരു കടയ്ക്കും കൊടുക്കാൻ പറ്റത്തില്ല പൈസ.
വാറണ്ടി പത്ത് വർഷം.
ഇതാണ് ഒരു കടയ്ക്കും പരസ്യം ഒന്നും ഇട്ടിട്ട് കാര്യമില്ല. ചുമ്മാ പരസ്യം ചെയ്തിട്ടാ ഇന്ന സെറ്റിന്റെ വില ഉണ്ട് ഇന്ന വിലയുണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ കൊടുക്കണം. താണ്ടേ അതാണ്ടേ അത് വേണ്ട. അതാണ്ടേ നാൽപ്പത്തി ഏഴായിരമുള്ള സെറ്റ് വേറെ എം ആർ പി ഉള്ള വില വിലയുള്ള നമ്മൾ വേറെ ഇരുപത്തിമൂന്ന് അഞ്ഞൂറിന് കൊടുക്കാം. വേറെ ഇരുപത്തിമൂന്ന് അഞ്ഞൂറ് ഇതാ നടക്കുന്നത്. അതിന്റെ സ്പ്രിങ് ഇരുപത്തിമൂന്ന് അഞ്ഞൂറ് ഇതാ നടക്കുന്നു.
ഈ സ്പ്രിങ്ങിന്റെ എത്ര ആക്കാ?
അതാണ് ഇരുപത്തെട്ട് തൊള്ളായിരം ഇതാ നടക്കുന്നത്. ഇരുപത്തെട്ട് ആണ്ടേ നമ്മളവിടെ ഇരുപത്തിനാല് രൂപ കൊടുക്കാന്ന് പറഞ്ഞത് വേറെ ഇരുപത്തിനാല് രൂപ ഇതാ നടക്കുന്നുണ്ടല്ലയോ.
ഇതെത്ര ആക്കാ ഇത് ഈ സ്പ്രിങ്ങിന്റെ? ഇരുപത്തിനാല്
ഇഷ്ടം പോലെ മോഡൽ നടക്കൂല. ഇതാണ്ട് ഇരുപത്തിനാല് രൂപ, പതിമൂന്ന് അഞ്ഞൂറ്, പന്ത്രണ്ട് അഞ്ഞൂറ് ഇതാ നോക്കിക്കോ. ഇതാണ്ടേ പൈസ ഇതാണ്ടേ ആ സെറ്റിയുടെ തന്നെ ഒരു ഒരു ഭംഗിയുണ്ടോ, ഫുൾ സ്റ്റോൺ വെച്ച സെറ്റ് ഇതാ നോക്കിക്കോ.
ഫുള്ള് റെക്സിൻ.
ഫുൾ റെക്സിൻ എന്ന് പറഞ്ഞ് നമ്മൾ ഫുള്ള് വാഷ് ചെയ്തെടുക്കാം. നമുക്ക് എത്ര വെള്ളമായാലും പിള്ളേർ ഇപ്പോൾ മൂത്രം ഒഴിക്കുകയോ അങ്ങനെയുള്ള കംപ്ലൈന്റോ കാര്യങ്ങളോ വെള്ളം ഒന്നും അകത്തോട്ട് പിടിക്കുകയോ കാര്യം ഒന്നും പറ്റത്തില്ല. നമുക്ക് വേറെ ഇരുപത്തി ഒമ്പത് അഞ്ഞൂറിന് കൊടുക്കാം. വേറെ ഇരുപത്തി ഒമ്പത് അഞ്ഞൂറ് നാൽപ്പത്തി ഒമ്പത് എം ആർ പി ഉള്ള സെറ്റ് എന്ന് പറഞ്ഞാൽ ഒരു കടയ്ക്കും ആർക്കും കൊടുക്കാൻ പറ്റാത്ത വിസ്മയിക്കുന്ന ഓഫർ നമ്മൾ വേറെ ഇരുപത്തി ഒമ്പത് അഞ്ഞൂറ് നമുക്ക് കൊടുക്കാം.
ഇതാ പൈസ നമ്മുടെ ഒരു സെറ്റ് കാണിക്കാൻ മറന്നുകൂടാ. ഡെക്ലറർ സെറ്റ് കൊണ്ടാ പൈസ. അതാ കണ്ടില്ലേ, ഇതാ സുഖം. എന്താ ഒരു ടി വി കാണുകയോ ഒരു സിനിമ കാണുകയോ ചെയ്താൽ നമ്മൾ ആ സുഖമായിട്ട് ഇതാ ആ നോക്ക് പൈസ. ഏതാ എന്തിനാ പൈസ കട്ടിൽ, എന്തിനാ പൈസ മേടിക്കുന്ന കട്ടിലും എത്തുന്ന ഈ സെറ്റ് അങ്ങ് മേടിച്ചാ പോരാ പൈസ. എന്തുമായൊരു സുഖം. എന്താ നോക്കിക്കതാ, സ്റ്റോറേജ് എല്ലാം ഉള്ള പൈസ, ഇഷ്ടം പോലെ സ്റ്റോറേജും കാര്യങ്ങളെല്ലാം ഉണ്ടോ.
സ്റ്റോറേജ് ഉണ്ടോ? സ്റ്റോറേജ്
മൊബൈലെല്ലാം ചാർജ് ചെയ്യടാ പൈസ. ഏതാ
ഇവിടെ ഒരു സൈഡ് മാത്രമേ ഉള്ളൂ റെക്ലൈനർ,
ഇല്ല വേണ്ടടാ പൈസ. ഒരു സൈഡ് എന്തോ പൈസ നീ പറയുന്നത്, നീ നീ കടയിലുള്ളല്ലേ പൈസ. ഏതാ രണ്ട് സൈഡിലുള്ള പൈസ കിടക്കുന്നില്ല കണ്ടോ, അത്രയ്ക്ക് സെറ്റ് കിടക്കുന്നു.
രണ്ട് സൈഡും ഉണ്ട്.
നമുക്ക് ഇത്രയും ഫ്രീ ആയിട്ട് കാണിക്കാൻ പറ്റില്ല കണ്ടോ. ഞാൻ അങ്ങ് ഉറങ്ങും വെച്ചിരുന്നു ഈ പൈസ, എനിക്ക് വയ്യ പൈസ ഉറങ്ങട്ടെ, എന്തൊരു സുഖം, എണീക്കാൻ തോന്നുന്നില്ല.
പ്രീമിയം സെറ്റ് അല്ലേ? എന്നാ അവിടെ കിടന്നു. സ്പ്രിങ്ങിന്റെ മെത്ത നമുക്ക് എത്ര രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്?
നമുക്ക് ആറേകാലഞ്ച് മെത്ത എന്ന് പറഞ്ഞാൽ ഏഴിഞ്ച് പൊക്കമുള്ളത് അഞ്ച് കൊല്ലം ഫുൾ ഗ്യാരണ്ടി ഉള്ള മെത്ത എന്ന് പറഞ്ഞാൽ പതിനാറ് അഞ്ഞൂറാണ് എം ആർ പി. നമുക്ക് ഫുൾ ഡിസ്കൗണ്ട് നമുക്ക് എട്ട് അഞ്ഞൂറിന് കൊടുക്കാം.
അഞ്ച് വർഷം വാറണ്ടി.
അഞ്ച് വർഷം ഗ്യാരണ്ടി നമുക്ക് കൊടുക്കാം.
അപ്പൊ നമുക്കൊരു എക്സ്പെരിമെന്റ് ചെയ്താലോ?
നിങ്ങൾക്ക് വിശ്വാസം വരുന്നില്ല, ഞാൻ വണ്ടി കയറ്റി കാണിക്കാം, ലോഡും വണ്ടി കയറ്റി കാണിക്കാം,
കാരണം നമുക്ക് കണ്ടേ വണ്ടിക്കകത്ത് ലോഡ് കയറ്റി ഇട്ടേക്കുവാ, നമുക്ക് അത് കയറ്റി ഇറക്കിയാലോ?
ലോഡും വണ്ടി കയറ്റി കാണിക്കാം.
ഇപ്പൊ എടുത്തോണ്ട് നോക്കാം.
വണ്ടി ഞാൻ നോക്കിക്കോ, അങ്ങോട്ട് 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 അങ്ങോട്ട്
ആ മെത്തക്കകത്ത് ലോഡും പുറത്തുള്ള വണ്ടി,
അങ്ങോട്ട് വണ്ടി ലോഡും പുറത്തുള്ള വണ്ടി. അതൊരു പോട്ടാ, പതുക്കെ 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 ബാക്ക് പോട്ടാ, ബാക്ക് പോട്ടാ, റിവേഴ്സ് പോട്ട് പോട്ട് പോട്ട്. ഇവിടെ മാത്രമാണ് നമ്മൾ എത്ര വേണ്ടി കീറിയിരിക്കുന്ന.
കവർ മാത്രം കയറി, മെത്തയ്ക്ക് സ്പ്രിങ്ങിനായിട്ട് ഒന്നിനും ഒരു കുഴപ്പമില്ല. സിദ്ദീഖ, നമ്മുടെ ഈ offer Christmas new year offer എന്ന് വരെ ഉണ്ടാവും?
ആ നമുക്ക് ജനുവരി മുപ്പത്തി ഒന്നാം തീയതി വരെ നമ്മളെ ഈ ഓഫറുണ്ട്.
ഉണ്ട്. നമുക്ക് ഇ എം ഐ സൗകര്യം ഉണ്ടോ?
നമുക്ക് ഇ എം ഐ സൗകര്യമുണ്ട്. നമ്മളത് മുമ്പേ പറയാൻ വിട്ടുപോയതാണ്. നമ്മളത് മുമ്പേ ഒരു ഒന്നേകാലിന്റെ ഓഫർ നമ്മൾ കോംബോ ഓഫർ കാണിച്ചില്ലായിരുന്നോ?
ആ,
അതിനെന്ന് പറഞ്ഞാൽ നമ്മൾ വെറും പതിനായിരം രൂപ ഇ എം ഐ അടച്ചുകൊണ്ട് നമുക്ക് തവണ വ്യവസ്ഥയിൽ ഈ സാധനങ്ങളെല്ലാം നമുക്ക് സ്വന്തമാക്കാനായിരിക്കും. അപ്പം പൈസ ഇല്ലെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ സാധനങ്ങൾ കിട്ടാതിരിക്കത്തില്ല. നമുക്ക് ബജാജിന്റെ ലോണുണ്ട്, എച്ച് ഡി എഫിന് ലോണുണ്ട്, എല്ലാ ലോണും സൗകര്യങ്ങളും നമ്മൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്.
എന്ത് സാധനം എടുത്താലും നമുക്ക് ഇ എം ഐ സൗകര്യമുണ്ട്.
നമുക്ക് എന്തോ സാധനം എടുത്താലും നമുക്ക് ഇ എം ഐ സൗകര്യങ്ങളുണ്ട്. നമ്മൾ ഒരു എട്ട് മാസം കൊണ്ട് അടയ്ക്കാം, പന്ത്രണ്ട് മാസം കൊണ്ട് അടയ്ക്കാം. നമ്മൾ മാസ തവണയായിട്ട് നമുക്ക് അടച്ചത് സാധനം നമുക്ക് വീട്ടിൽ കൊണ്ടുപോകാവുന്നതാണ്.
അപ്പം നമ്മുടെ വെറൈറ്റി വ്ളോഗിന്റെ ഈ വീഡിയോ കണ്ടിട്ട് വരുന്നവർക്ക് എന്ത് സ്പെഷ്യലായിട്ട് നമുക്ക് എന്ത് കൊടുക്കാൻ പറ്റും?
കാരണം നമ്മൾ മാക്സിമം ഡിസ്കൗണ്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇനി അതുപോലെ ഡിസ്കൗണ്ട് ഉണ്ടെങ്കിൽ അത് മോലായാണ് ചെയ്യേണ്ടത്. അല്ലാതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ഈ നമ്മുടെ ചാനൽ കണ്ടിട്ട് വരുന്നവർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ സാധനങ്ങളും ഉണ്ട്, അതിൻ്റെ കൂടെ ഒരു സമ്മാനം ഉറപ്പാണ്. വരുന്ന ഓരോരുത്തർക്കും ഒരേ സമ്മാനങ്ങൾ ഉറപ്പാണ് നമ്മൾ കടയിൽ നിന്ന് ഉറപ്പായിട്ടും കൊടുത്തിരിക്കും.
ഉറപ്പായിട്ടും കൊടുക്കും.
അത് നമ്മളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊല്ലം ചെങ്കോട്ട റോഡ് കുന്നിക്കോട് എന്ന് പറയും.
പിന്നെ നമ്മുടെ ലൊക്കേഷൻ ഒന്ന് പറയാം. Kunnicode, Kunnicode.
Kunnicode S S furniture and electronics Kunnicode.
Okay, നമുക്കിനി എസ് എസിലെ ഇലക്ട്രോണിക്സ് സെക്ഷനിലോട്ട് പോവാം.
പിന്നെ നമുക്ക് L E D T V ഒക്കെ സ്റ്റാർട്ടിങ് എത്ര ഇഞ്ച് മുതൽ എത്ര റേറ്റ് ഒക്കെ എങ്ങനെ ഒന്ന് പറയണം?
ആ നമുക്ക് L E D starting model ഇരുപത്തിനാല് ഇഞ്ച് തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന മോഡലുണ്ട്. ഇരുപത്തിനാല് ഇഞ്ച്, മുപ്പത്തിരണ്ട് ഇഞ്ച്, നാൽപ്പത്തി മൂന്ന് ഇഞ്ച്, അമ്പത്തഞ്ച്, അമ്പത്തഞ്ച് ഇഞ്ച്, അറുപത്തഞ്ച്, എഴുപത്തഞ്ച് ഇഞ്ച് ടി വി വരെ ഇപ്പൊ നമുക്ക് നിലവിൽ അവൈലബിൾ ആണ്. ഇരുപത്തിനാല് ഇഞ്ച് സ്റ്റാർട്ടിംഗ് മോഡലൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് ഒരു ഏഴ് തൊള്ളായിരം സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ മുപ്പത്തിരണ്ട് ഇഞ്ച് സ്റ്റാർട്ടിംഗ് മോഡൽ ആറ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് സ്റ്റാർട്ട് ചെയ്യുന്ന നോർമൽ മോഡലുണ്ട്. വൺ ഇയർ വാറന്റിയാണ് വരുന്നത്. അതിന് തന്നെ സ്മാർട്ട് ടി വി വരുന്നുണ്ട്, നെറ്റ് ഉപയോഗിക്കാൻ പറ്റുന്നത് സ്മാർട്ട് ടി വി വരുമ്പോൾ നമുക്ക് എട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് വൺ ഇയർ വാറന്റിയുള്ള സ്മാർട്ട് ടി വി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ നമ്മൾ മൂന്ന് വർഷം വാറന്റിയുള്ള ടി വി ഉണ്ട്, നാല് വർഷം വാറന്റിയുള്ള ടി വി ഉണ്ട് മുപ്പത്തിരണ്ട് ഇഞ്ച് തന്നെ. അതുപോലെ നാൽപ്പത്തി മൂന്ന് inch T V smart T V വരുമ്പോഴത്തേക്ക് നമുക്ക് ഓഫറിലാണ് ഇതിന്റെ പത്തൊ പതിനഞ്ച് തൊള്ളായിരം വരുന്നത്, സോറി പതിനഞ്ച് തൊള്ളായിരമാണ് വരുന്നത്. അതിന് തന്നെ ഒരു വർഷം വാറണ്ടി, രണ്ട് വർഷം വാറണ്ടി, മൂന്ന് വർഷം വാറണ്ടി, നാല് വർഷം വാറണ്ടിയുള്ള ടി വി ഉണ്ട്. പിന്നെ അമ്പതുണ്ട്, അമ്പത്തഞ്ച് ഇഞ്ചുണ്ട്, അറുപത്തഞ്ച് ഇഞ്ചുണ്ട്. അതുപോലെ നമുക്ക് നമുക്ക് L G, Samsung, Sony, Haier, Impex, ഐബൽ എല്ലാ ലീഡിംഗ് ബ്രാൻഡുകളും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. വി യു നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ നമുക്ക് എ സി ആണ്. എ സിയിൽ നമുക്ക് ഇഷ്ടംപോലെ സെലക്ഷൻ നമുക്ക് അവൈലബിൾ ആണ്. എ സി ഒക്കെ വരുമ്പോൾ നമുക്ക് ഇരുപത്തി ആറ് തൊള്ളായിരം സ്റ്റാർട്ട് ചെയ്യുന്ന one ton inverter three star A C available ആണ്. അത് എ സി ഇരുപത്തി ആറ് തൊള്ളായിരം എ സി ഇതാണ്ടിരിക്കുന്നു.
ഇരുപത്താറ് തൊള്ളായിരത്തിന്റെ എ സി ഏതാണോ?
ഇതാണ് ബ്രാൻഡ് ഇരുപത്തി ആറ് തൊള്ളായിരം, one year warranty, sorry five year P C warranty, one year full warranty, ten year compressor warranty.
പിന്നെ അണ്ണാ നമുക്കിനി ഫ്രിഡ്ജിന്റെ സെക്ഷനിലോട്ട് പോവാം.
ആ
നമുക്ക് സിംഗിൾ ഡോർ ഫ്രിഡ്ജ് എത്ര രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്?
സിംഗിൾ ഡോർ ഫ്രിഡ്ജ് വരുമ്പോഴത്തേക്ക് നമുക്ക് ഓഫറെല്ലാം കഴിഞ്ഞിട്ട് പതിനൊന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ് സ്റ്റാർട്ട് ചെയ്യുന്ന സിംഗിൾ ഡോർ ഫ്രിഡ്ജ് നമുക്ക് അവൈലബിൾ ആണ്. ഡബിൾ ഡോർ ഫ്രിഡ്ജ് വരുമ്പോൾ പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ് സ്റ്റാർട്ട് ചെയ്ത് അവൈലബിൾ ആണ്. നമുക്ക് ഏതാണ്ട് നൂറ്റി അറുപത്തഞ്ച് ലിറ്റർ മുതൽ ഏതാണ്ട് ഇരുന്നൂറ്റി പതിനഞ്ച് ലിറ്റർ വരെയുള്ള സിംഗിൾ ഡോർ ഫ്രിഡ്ജും ഇരുന്നൂറ്റി പതിനെട്ട് ലിറ്റർ ഇരുന്നൂറ്റി പതിനഞ്ച് ലിറ്റർ മുതൽ ഏതാണ്ട് മുന്നൂറ്റി നാനൂറ്റി എഴുപത് ലിറ്റർ ഡബിൾ ഡോർ ഫ്രിഡ്ജ് നമുക്ക് അവൈലബിൾ ആണ്. ഡബിൾ ഡോർ ഫ്രിഡ്ജ് ഒക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് പത്തൊമ്പത് തൊള്ളായിരം തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നു. അടുത്താണ് നമുക്ക് വാട്ടർ ഹീറ്റർ നമുക്ക് അവൈലബിൾ ആണ്. വാട്ടർ ഹീറ്റർ രണ്ട് ലിറ്റർ ഉണ്ട്, മൂന്ന് ലിറ്റർ ഉണ്ട്, ആറ് ലിറ്റർ ഉണ്ട്, പത്ത് ലിറ്റർ ഉണ്ട്. രണ്ട് ലിറ്റർ നമുക്ക് വി ഗാർഡിന്റെ ഉണ്ട്, ബജാജ് ഉണ്ട്, അതുപോലെ ജാഗ്വാർ ഉണ്ട്, ഹാവൽസ് ഉണ്ട്, പിന്നെ ബി പി എൽ ഉണ്ട്. അങ്ങനെ എല്ലാ ലീഡിംഗ് ബ്രാൻഡുകളും നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ അടുത്ത നമുക്കിപ്പോൾ ഏറ്റവും കൂടുതൽ വീട്ടിൽ ഉപയോഗിക്കുന്ന സാധനം ഇൻവെർട്ടർ ബാറ്ററീസ്. ഇൻവെർട്ടർ ബാറ്ററീസ് ആണ് നൂറ് ഏജിന്റെ ഇൻവെർട്ടറും അതിന്റെ തന്നെ ബാറ്ററി ഉൾപ്പെടെ നമുക്ക് പതിനഞ്ച് തൊള്ളായിരം രൂപ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ ഇപ്പൊ നമ്മൾ കുട്ടികൾക്കും മുതിർന്നവർക്കും ആവശ്യം സൈക്കിളൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. സൈക്കിൾ ഏതാണ്ട് അറുന്നൂറ് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന സൈക്കിൾ മുതൽ ഏതാണ്ട് ഇരുപത്തി മൂവായിരം സ്റ്റാർട്ട് ചെയ്യുന്ന സൈക്കിൾ നമുക്ക് പല വേർഷൻ പല മോഡൽസ് നമുക്ക് അവൈലബിൾ ആണ്.
ലേഡീസ് സൈക്കിൾ ഉണ്ടോ?
ലേഡീസ് സൈക്കിൾ ഉണ്ട്. ലേഡീസ് സൈക്കിളൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് ഒരു ആറ് തൊള്ളായിരം സ്റ്റാർട്ട് ചെയ്യുന്ന ലേഡീസ് സൈക്കിൾ ഉള്ളൂ. ഓക്കെ, അടുത്ത സെക്ഷൻ നമ്മുടെ ഗ്യാസ് സ്റ്റവ് ഉണ്ട്. ഗ്യാസ് സ്റ്റവ് നമുക്ക് രണ്ട് ബർണർ ഉണ്ട്, സോറി സിംഗിൾ ബർണർ ഉണ്ട്, രണ്ട് ബർണർ ഉണ്ട്, മൂന്ന് ബർണർ ഉണ്ട്, നാല് ബർണർ ഉണ്ട്. നമുക്ക് സ്റ്റീൽ ടൈപ്പ് ഉണ്ട്, ഗ്ലാസ് ടോപ്പ് ടൈപ്പ് ഉണ്ട്. സ്റ്റീൽ ടൈപ്പ് ഒക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് സിംഗിൾ ബർണർ ഒക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് ഒരു ആയിരത്തി ഇരുന്നൂറ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ടു ബർണർ വരുമ്പോൾ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഗ്ലാസ് ടോപ്പ് വരുമ്പോഴത്തേക്ക് നമുക്ക് രണ്ട് ബർണർ ഗ്ലാസ് ടോപ്പ് ഗ്യാസ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. മൂന്ന് ബർണർ ഗ്ലാസ് ടോപ്പ് ഗ്യാസ് മൂവായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ നമുക്ക് ലീഡിംഗ് ബ്രാൻഡ് ബട്ടർഫ്ലൈ ഉണ്ട്, പ്രീതി ഉണ്ട്, പീജിയോൺ ഉണ്ട്, വി ഗാർഡ് ഉണ്ട്, ഉഷയുണ്ട്. അങ്ങനെ എല്ലാ ലീഡിംഗ് ബ്രാൻഡുകളും നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ നമുക്ക് അയൺ ബോക്സുകൾ അയൺ ബോക്സുകളൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് ഏതാണ്ട് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് സ്റ്റാർട്ട് ചെയ്യുന്ന അയൺ ബോക്സ് നമുക്ക് അവൈലബിൾ ആണ്. ഇൻഡക്ഷൻ കുക്കർ ഉണ്ട്. ഇൻഡക്ഷൻ കുക്കർ വരുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് സ്റ്റാർട്ട് ചെയ്യുന്ന ഇൻഡക്ഷൻ കുക്കർ അവൈലബിൾ ആണ്. അതുപോലെ നമുക്ക് മിക്സി മിക്സി ഒക്കെ വരുമ്പോഴത്തേക്കും നമുക്ക് ഏതാണ്ട് ആ, രണ്ട് ഗ്യാസ് സ്റ്റവ് വരുമ്പോൾ കുക്കർ ഫ്രീ ആയിട്ട് കൊടുക്കുന്ന ഓഫർ കോമ്പോ.
അണ്ണാ, ഗ്യാസ് സ്റ്റവ് എടുക്കുമ്പോൾ എന്തോ ഫ്രീ ഉള്ള നമുക്ക്?
ആ അടുത്ത മിക്സി മിക്സി ഒക്കെ വരുമ്പോഴത്തേക്കും നമുക്ക് രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന മിക്സി നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ എഴുന്നൂറ്റമ്പത് വാട്ട്സ് മിക്സി ഒക്കെ രണ്ടായിരത്തി തൊള്ളായിരം രൂപ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ നമുക്ക് ആ, പ്രീതിയുണ്ട്, ബട്ടർഫ്ലൈ ഉണ്ട്, സുജാതയുണ്ട്, ബി പി എൽ ഉണ്ട്, കെൽവിനേറ്റർ ഉണ്ട്, വിഡിയം ഉണ്ട്, ബോഷ് ഉണ്ട്. അങ്ങനെ എല്ലാ ലീഡിംഗ് ബ്രാൻഡുകളും നമുക്ക് അവൈലബിൾ ആണ് മിക്സിയിൽ. സീലിംഗ് ഫാൻ ഒക്കെ വരുമ്പോൾ നമുക്ക് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് സ്റ്റാർട്ട് ചെയ്യുന്ന സീലിംഗ് ഫാൻ അവൈലബിൾ ആണ്. അത് ലീഡിംഗ് ബ്രാൻഡുകളായ ക്രോംപ്ടൺ ഉണ്ട്, ഉഷയുണ്ട്, വീഗാർഡ് ഉണ്ട്, ലൂക്കർ ഉണ്ട്, ആറ്റംബർഗുകളുണ്ട്, ഉഷയുണ്ട്, ഓറിയന്റ് ഉണ്ട്. അങ്ങനെ എല്ലാ ലീഡിംഗ് ബ്രാൻഡുകളും നമുക്ക് അവൈലബിൾ ആണ്. ഇത് നമുക്ക് സൈഡ് ബൈ സൈഡ് ഫ്രിഡ്ജ് നമുക്ക് അവൈലബിൾ ആണ്. സൈഡ് ബൈ ഫ്രിഡ്ജ് നമുക്ക് സാംസങ് ഉണ്ട്, എൽ ജി ഉണ്ട്, ഹയർ ഉണ്ട്. എല്ലാ ലീഡിംഗ് ബ്രാൻഡുകളും നമുക്ക് അവൈലബിൾ ആണ്. അഞ്ഞൂറ്റി മുപ്പത്തി ആറ് ലിറ്റർ, അറുന്നൂറ് ലിറ്റർ, അറുന്നൂറ്റമ്പത് ലിറ്റർ കപ്പാസിറ്റി സൈഡ് ബൈ സൈഡ് നമുക്ക് അവൈലബിൾ ആണ്. ഓക്കെ, അടുത്ത നമ്മുടെ സെഗ്മെന്റ് ആണ് വാഷിംഗ് മെഷീൻ. വാഷിംഗ് മെഷീൻ മൊത്തം മൂന്ന് വിധത്തിലാണുള്ളത്. Semi automatic washing machine, fully automatic washing machine, fully automatic front load washing machine. Semi automatic washing machine ഒക്കെ നമുക്കൊരു സ്റ്റാർട്ടിംഗ് മോഡൽ ഒരു എട്ട് തൊള്ളായിരം രൂപ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഫുള്ളി ഓട്ടോമാറ്റിക് സ്റ്റാർട്ടിംഗ് മോഡൽ പന്ത്രണ്ട് തൊള്ളായിരം രൂപ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഫ്രണ്ട് ലോഡ് വാഷിംഗ് മെഷീൻ നമുക്ക് പത്തൊമ്പത് തൊള്ളായിരം രൂപ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നമ്മുടെ കയ്യിൽ എൽ ജി ഉണ്ട്, I F B ഉണ്ട്, ബോഷ് ഉണ്ട്, ഗോദ്രേജ് ഉണ്ട്, വേൾപൂൾ ഉണ്ട്, ഹയർ ഉണ്ട്, സാംസങ് ഉണ്ട്. അങ്ങനെ എല്ലാ ലീഡിംഗ് ബ്രാൻഡുകളും നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ പ്രഷർ കുക്കർ സെഗ്മെന്റ് ആണ്. പ്രഷർ കുക്കർ നമുക്ക് ഒന്നര ലിറ്റർ മുതൽ ഇരുപത് ലിറ്റർ കപ്പാസിറ്റിയുടെ പ്രഷർ കുക്കർ നമുക്ക് അവൈലബിൾ ആണ്. അതേപോലെ നമുക്ക് ആ, മൂന്ന് ലിറ്റർ പ്രഷർ കുക്കറും അഞ്ച് ലിറ്റർ പ്രഷർ കുക്കറും നമുക്ക് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. അതിൽ ഒന്നര ലിറ്റർ കുക്കറുണ്ട്, രണ്ട് ലിറ്റർ കുക്കറുണ്ട്, മൂന്ന് ലിറ്റർ, അഞ്ച് ലിറ്റർ, ഏഴ് ലിറ്റർ, പത്ത് ലിറ്റർ, പന്ത്രണ്ട് ലിറ്റർ, പതിനഞ്ച് ലിറ്റർ, ഇരുപത് ലിറ്റർ കുക്കർ നമുക്ക് അവൈലബിൾ ആണ്. നമുക്ക് ഏതാണ്ട് ബട്ടർഫ്ലൈയുടെ കുക്കറുണ്ട്, ജാക്സന്റെ കുക്കറുണ്ട്, ബ്ലൂബെറിയുടെ കുക്കറുണ്ട്, പ്രീതിയുണ്ട്, പിജിയോൺ ഉണ്ട്. അങ്ങനെ എല്ലാ ലീഡിംഗ് ബ്രാൻഡും നമുക്ക് അവൈലബിൾ ആണ്. നമ്മുടെ ഒരു സെഗ്മെന്റ് ആണ് മൈക്രോ ഓവൻ. മൈക്രോ ഓവൻ നമുക്ക് സോളോ ടൈപ്പ് ഉണ്ട്, സോളോ വിത്ത് ഗ്രില്ലുണ്ട്, solo with grill and convection മോഡലും ഉണ്ട്. നമുക്ക് ഏതാണ്ട് സ്റ്റാർട്ടിംഗ് മോഡൽ വരുമ്പോൾ നമുക്ക് ഏതാണ്ട് ഒരു ഏഴ് തൊള്ളായിരത്തി സ്റ്റാർട്ട് ചെയ്യുന്ന മൈക്രോ ഓവൻ നമുക്ക് അവൈലബിൾ ആണ്. ഓക്കെ, ഇനി നമ്മൾ ഇനി നമ്മൾ നമുക്ക് അവൈലബിൾ ആയിട്ട് വേറെ പ്രോഡക്ട്സ് ആണ്. അത് ക്രോക്കറി ഐറ്റംസ്. ക്രോക്കറി ഐറ്റംസ് കിച്ചണിലേക്ക് കൊണ്ട് എല്ലാ ഐറ്റംസും ഉണ്ട്. നമുക്ക് ഡിന്നർ സെറ്റ് ഉണ്ട്, അതുപോലെ cup and saucer items items ഉണ്ട്, ഗ്ലാസ് ഐറ്റംസ് ഉണ്ട്, കാസറോളുണ്ട്, റൈസ് കുക്കറുകളുണ്ട്. അങ്ങനെ ഒരു കിച്ചണിൽ ഒരു വീട്ടിലേക്ക് വന്ന എല്ലാ ടൈപ്പ് ഐറ്റംസും നമ്മുടെ അവൈലബിൾ ആണ്. അതേപോലെ ഫ്രൈ പാന്, തവാ പാന്, അതുപോലെ കുക്ക്വെയർ സെറ്റുകൾ, ബിരിയാണി പോട്ടുകൾ, കടായി, ഫ്രൈ പാൻ, അങ്ങനെ എല്ലാ ഐറ്റംസും നമ്മുടെ അവൈലബിൾ ആണ്. അതുപോലെ നമുക്ക് പെഡസ്റ്റൽ ഫാനുകളുണ്ട്, ടേബിൾ ഫാനുകളുണ്ട്, വാൾ ഫാനുകളുണ്ട്. അതുപോലെ തയ്യൽ മെഷീൻ ഉണ്ട്. തയ്യൽ മെഷീൻ ഒക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് ആറ് തൊള്ളായിരത്തി സ്റ്റാർട്ട് ചെയ്യുന്ന തയ്യൽ മെഷീൻ നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ കെറ്റിലുകളുണ്ട്. അങ്ങനെ ഒരു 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 ക- ഒരു ഒരു മ- ഒരു ഒരു കുടുംബത്തിലേക്ക് വേണ്ടുന്ന എല്ലാ ടൈപ്പ് സാധനങ്ങളും നമ്മുടെ അവൈലബിൾ ആണ്.
എല്ലാവിധ എസ് എസിൻ്റെ പ്രേക്ഷകർക്ക്, പ്രേക്ഷകരല്ല കസ്റ്റമേഴ്സിന്, ഫാമിലി കസ്റ്റമേഴ്സിന് എന്റെയും നമ്മുടെ കടയുടെ എല്ലാ സ്റ്റാഫിൻ്റെയും ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് പുതുവത്സര ആശംസകൾ. അതുകൂടാതെ നമ്മളിപ്പോൾ ഓഫർ ഇട്ടേക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഫർണിച്ചറിനായാലും ഇലക്ട്രോണിക്സിനായാലും നല്ല ഓഫറാണ് ഇട്ടേക്കുന്നത്. പത്ത് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഓഫറാണ് ഇട്ടേക്കുന്നത്. ഇതിനകത്ത് കുറേ ഐറ്റംസ് നമുക്ക് കിടക്കുന്ന, അതായത് ഓൾഡ് സ്റ്റോക്ക് എന്ന് പറയാം, അങ്ങനെ കുറേ ഐറ്റംസൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ വന്നതിലും താത്ത് നമ്മൾ അത് ഓഫർ ഇട്ടിട്ടുണ്ട്. അത് കഴിവതും നിങ്ങൾ ഈ ഈ ഒരു അവസരം പ്രയോജനപ്പെടുത്തുക. അതെല്ലാം വാറണ്ടിയുള്ള സാധനങ്ങളാണ്. അതേപോലെ നമ്മുടെ കടയിലെ എല്ലാ സാധനത്തിനും നമ്മൾ വാറണ്ടി കാര്യങ്ങൾ കൊടുക്കുന്നുണ്ട്. സർവീസ് കറക്റ്റായിട്ട് നമ്മൾ ചെയ്യുന്നത്. ഡെലിവറി, ഹോം ഡെലിവറി എന്ന് പറയുന്നത് നമുക്ക് ഏകദേശം ഒരു നൂറ് കിലോമീറ്റർ വരെ ഹോം ഡെലി ഹോം ഡെലിവറി ചെയ്യാൻ പറ്റും. നൂറ് കിലോമീറ്റർ ഉദ്ദേശിച്ച് ചിലപ്പം ഒരു ആയിരം രൂപ രണ്ടായിരം രൂപ സാധനമല്ല, ഏകദേശം ഒരു പത്ത് മുപ്പതിനായിരം നാൽപ്പതിനായിരം രൂപയ്ക്ക് മുകളിലുള്ള സാധനമാകുമ്പോൾ നമുക്ക് ഈ രീതിയിൽ ചെയ്യാൻ പറ്റും. പിന്നെ ഒരു പത്ത് മുപ്പത് കിലോമീറ്ററിനകത്ത് നമുക്ക് ഏത് സാധനം നമുക്ക് ഡെലിവറി ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലാവരും സഹകരിക്കുക. Thank you.
അപ്പം വെറൈറ്റി വ്ളോഗിൻ്റെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇതൊരു പ്രയോജനപ്പെട്ട ഒരു വീഡിയോ ആയെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാ കുറ്റങ്ങളും കുറവുകളും എല്ലാം ഉണ്ട്, എന്നാലും നിങ്ങൾ ഞങ്ങളുടെ വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഈ വർഷത്തെ ക്രിസ്മസും പുതുവത്സരവും നമുക്ക് എസ് എസ് ഫർണിച്ചറിനോട് അവിടെ ആഘോഷിക്കാം. പുതിയതായിട്ട് വീട് വെക്കുന്നവർക്കും പുതിയ സാധനങ്ങൾ മേടിക്കാൻ ഉദ്ദേശിക്കുന്നവർക്കും എസ് എസിലോട്ട് വരാം. മാക്സി
നിങ്ങൾ മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ഞങ്ങൾക്കൊരു പ്രോത്സാഹനം തരിക.
സപ്പോർട്ട് ചെയ്യുക.